ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം എസ് കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം എന്നുള്ളത് നമ്മൾ കോഴിക്കോട് ബൈപ്പാസിലാണ്. ബൈപ്പാസിൽ ഒരു സുഹൃത്ത് ബജാജിൻ്റെ ഗോഗോ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യൂസർ റിവ്യൂ ആണെന്ന് അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹലോ, പേരെന്തായിരുന്നു?
ഷെരീഫ്. ഷെരീഫ്.
എവിടെയാ സ്ഥലം?
ശ്രീകണ്ഠാപുരം, തളിപ്പറമ്പ്.
തളിപ്പറമ്പെന്ന് കോഴിക്കോടേക്ക് വന്നാണ്.
അതെ.
അപ്പോൾ ഞാൻ ഈ വണ്ടീൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം നിങ്ങൾ വണ്ടി എടുത്തിട്ട് എത്രയായി എന്നുള്ള ഡീറ്റെയിൽ ഒന്ന് പുറത്തേക്ക് നിൽക്കാല്ലേ, വെളിച്ചത്തിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ നിങ്ങൾ വണ്ടി എടുത്തിട്ട് എത്ര കാലമായി?
ഞാൻ ഏകദേശം ഒരു ഒന്നര മാസം ആയി വരുന്നു.
വണ്ടി എങ്ങനെയുണ്ട്? വണ്ടീൻ്റെ അഭിപ്രായം ഒന്ന് പറയാൻ പറ്റുമോ?
വണ്ടി അഭിപ്രായം ഞാൻ ആദ്യം ഓടിച്ചപ്പോഴത്തേക്ക് കുഴപ്പം തോന്നിയില്ല. പിന്നെ പിന്നെ ഭയങ്കര ചാട്ടം വണ്ടിക്ക്, ചാട്ടം. അതേപോലെ തന്നെ അവർ കമ്പനി പറയുന്ന നമുക്ക് മൈലേജ് കിട്ടുന്നില്ല. അവർ ഇരുന്നൂറ്റമ്പതിന് അവർ ഇരുന്നൂറേ പറയുന്നതെന്ന് പറഞ്ഞെടുത്ത് എനിക്ക് ആദ്യം കിട്ടിയത് നൂറ്റി അമ്പതായിരുന്നു. പിന്നെ അത് നൂറ്റി അറുപതായി. പിന്നെ നൂറ്റി നൂറ്റി അമ്പതിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഓടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിൽ കൂടുന്നൊന്നും കാണുന്നില്ല. കാലി അടിച്ചിട്ടാണ് എനിക്ക് കുറച്ചെങ്കിലും നൂറ്റി തൊണ്ണൂറ് കിട്ടുന്നത്, അല്ല എം നൂറ്റി എൺപത് കിട്ടുന്നത്. അതിൽ കൂടുതൽ എനിക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
വേറെ ഈ വണ്ടി എടുത്ത ആളുകളെ അഭിപ്രായമൊക്കെ ചോദിച്ചു നോക്കി നിങ്ങൾ നിങ്ങളെ പോലെ.
അവരിൽ ചോദിച്ചപ്പോൾ പറഞ്ഞ അവർക്ക് നൂറ്റമ്പത്, നൂറ്റി അറുപത്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത് ഇങ്ങനെയെല്ലാം കിട്ടുമെന്ന് പറഞ്ഞു. ആലക്കോടുള്ള ഒരു ഒരു ഒരാളോട് ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവിടെ പറഞ്ഞു നൂറ്റി അമ്പത് നൂറ്റി നാൽപ്പതല്ലേ കിട്ടുന്നുള്ളൂ പറഞ്ഞു.
ഇത് ഗോഗോ ഏതാണ് മോഡൽ? ഇതിൻ്റെ മോഡലൊന്ന് നോക്കാം. മാക്സിമം അല്ലേ?
ആ മാക്സിമം.
ഡെയിലി നിങ്ങൾ എത്ര കിലോമീറ്റർ ഓടുന്നുണ്ട്? അപ്പോൾ
ഞാനിപ്പോൾ ശരാശരി മുപ്പത് നാൽപ്പത് കിലോമീറ്ററേ ഓടുന്നുള്ളൂ. പക്ഷെ ഞാനിത് ഇതൊരു മൈലേജ് ടെസ്റ്റിന് വേണ്ടിയിട്ടാണെന്ന് ഇപ്പോൾ ഇത്രയും ദൂരം കാര്യങ്ങളും വന്നത്. ഇപ്പം ഈ ഓഫ് റോഡിലൂടെ തന്നെ മൈലേജ് കാണിക്കുന്നുണ്ട് ഒരു നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് വരെ കിട്ടുമെന്നുള്ളത്. പക്ഷേ സാധാരണ നമ്മളെ റോഡുകളിലും ഒന്നും കിട്ടാൻ സാധ്യതയില്ല. നൂറ്റി എഴുപതേ കിട്ടുള്ളൂ ഈ വണ്ടിക്ക്. നൂറ്റി എഴുപത് നൂറ്റമ്പത് അതിൻ്റെ അപ്പുറം പോകാൻ സാധ്യതയില്ല തീരെ.
അപ്പോൾ കമ്പനിയിൽ നിങ്ങളിത് പറഞ്ഞില്ലേ മൈലേജ് കുറവുള്ളത്?
അവർ പറഞ്ഞു ഒരു വട്ടം കോട്ടയം കൊടുത്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞു നമുക്ക് ഈ പ്രാവശ്യം കൊണ്ടുപോകാം. കണ്ണൂരുള്ള ഷഫ എന്ന് പറഞ്ഞ ആളുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞ് നമുക്ക് ഈ പ്രാവശ്യം കൊണ്ടുപോകാം, അടുത്ത പ്രാവശ്യം നോക്കാമെന്ന്. അവർ രണ്ടാമത് വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു അഭിപ്രായം ഒന്നും പറയുന്നില്ല.
എന്താ അവർ പറയുന്നത്? ശരിയാവുന്നോ അല്ലെ ശരിയാക്കി തരാന്നൊന്നും പറയുന്നില്ല.
ഇല്ല, അവർ നോക്കി ഇപ്പോൾ കൊണ്ടുപോയി നോക്കി എന്നിട്ട് ഇനിയും മൈലേജ് കിട്ടുന്നില്ലെങ്കിൽ ശരിയാക്കി തരാമെന്നാണ് പറയുന്നത്. വേറെ ഒന്നും പറയുന്നില്ല. അത് കൊണ്ടുപോവാ അല്ലെങ്കിൽ പെട്ടെന്ന് ശരിയാക്കി തരാം എന്നൊന്നും പറയുന്നില്ല.
സർവീസ് സെന്ററിലെ സർവീസ് സെന്ററിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് അവരോട് ഞാൻ അവരോട്ടം പറഞ്ഞ ഇത് നിങ്ങൾ എന്താ ചെയ്യുന്നുള്ളത്? നമ്മളൊന്നും ചെയ്തില്ല, നമ്മൾ ഓട്ടിച്ച് നോക്കി. അപ്പോൾ നീ നിങ്ങൾ ഈ മൈലേജ് ടെസ്റ്റ് ചെയ്യാണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിന് മൈലേജ് കിട്ടിയെന്നുള്ള ഉറപ്പ് വരുത്തുന്നത് വെച്ചു. അത് നമ്മൾ മുപ്പത് കിലോമീറ്റർ. അപ്പോൾ അവർ പറഞ്ഞ് നമ്മൾ ഡീസലും പെട്രോളും വണ്ടിക്ക് ഓടുന്നത് ഒരു പത്ത് കിലോമീറ്റർ ഓടിച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ഓടുന്നത്. അപ്പോൾ അതിൽ മൈലേജ് നോക്കിയിട്ട് അതിൽ മൈലേജ് ഉണ്ടെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു അതെങ്ങനെയാണ് ശരിയാകുന്നത്? ഇത് ഓടിച്ച് ഫുള്ള് തീർത്ത് കഴിഞ്ഞാലേ അതിലും ഒരു മൈലേജ് ടെസ്റ്റ് എന്നുള്ളത് മനസ്സിലാക്കണം, ഇത്ര കിലോമീറ്റർ കിട്ടും എന്നുള്ളത്.
അതായത് നമ്മളെ വണ്ടിയിൽ എത്ര ചാർജ് കയറിയെന്നോ അല്ലെങ്കിൽ എത്ര ആയി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല.
ആ ആ
ബാറ്ററി വണ്ടി ആയതുകൊണ്ട് ബാറ്ററിയിലുള്ള ചാർജ് ശരിക്കും ഓടി തീർത്താൽ തന്നെ ഉള്ളൂ ചാർജ്.
ആ ഇതിൻ്റെ റേഞ്ച് വ്യത്യാസം വന്നോണ്ടേ ചിലപ്പോൾ ഇരുന്നൂറ്റി അമ്പത് കാണിക്കും, ചിലപ്പം നൂറ്റി എൺപത്തേഴ് കാണിക്കും, ചിലപ്പോൾ ഇരുന്നൂറ് കാണിക്കും.
ഡിസ്പ്ലേയിൽ റേഞ്ച് പല സമയത്തും മാറി മാറി കാണിച്ചുകൊണ്ടിരിക്കും.
മാറി മാറി ആ മാറി മാറിക്കൊണ്ടേയിരിക്കും.
അതായത്
അതേപോലെ തന്നെ ഇവർ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമുക്ക് ഈ ഡോ ഇത് കയറുമ്പോഴത്തേക്ക് ഇത് ഹൈറ്റ് കൂടുതലാണ്. ആൾ ഒരാൾക്ക് പാസഞ്ചറിന് കയറി പോ കയറണമെങ്കിൽ കാലിന് ഭയങ്കര ബുദ്ധിമുട്ട് വരും കയറാൻ വേണ്ടിയിട്ട്, ഇറങ്ങാനും ബുദ്ധിമുട്ട് തന്നെയാണ്.
കുറച്ച് ഹൈറ്റ് കുറയണം,
ആ ഹൈറ്റ് കുറയണം. പിന്നെയുള്ളത് മുന്നിൽ മുന്നിൽ സ്പേസ് കുറവാണ്, കാല് വെക്കുന്നിടത്ത് സ്പേസ് കുറവാണ്.
കാല് തട്ടുന്നുണ്ട് അല്ലേ?
ആ കാല് തട്ടുന്നുണ്ട്.
ആ പഴയ ബജാജിന്റെ കുട്ടി ഡീസലിന്റെ അത്രയും ഇത് കിട്ടുന്നില്ല അല്ലേ?
അത്രയേ ഉള്ളൂ. ആ ആ ഇതേ ഉള്ളൂ, കുട്ടി ഡീസലിൻ്റെ ആ ഇതേ ഉള്ളൂ.
ആ ഈ ബാറ്ററി പാക്ക് വരുന്നതുകൊണ്ട് ഇതിന്റെ കാലിന്റെ മടമ്പ് ഈ ഭാഗത്ത് തട്ടിയിട്ട് ബാക്കോട്ട് വെക്കാനൊന്നും കഴിയില്ല, ലോക്കായി നിൽക്കുന്ന പോലെ ഉണ്ടാവും.
ആ ബാക്കി അങ്ങോട്ട് കാല് വെക്കാൻ. ആ പിന്നെ ഇത് ഇതിന് പിന്നെ ബുദ്ധിമുട്ടുള്ളതെന്ന് പറയുന്നത് നമ്മൾ ഈ ഇൻഡിക്കേറ്റർ ഇടുന്ന പോലെ ഈ ഓൺ അടിക്കുന്നതും മറ്റേ രാത്രി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ലൈറ്റിന് സ്വിച്ചിൻ്റെ ഭയങ്കര കംപ്ലൈൻറ്റ് വരുന്നു. ഇത് മറ്റേ മാറ്റാൻ വേണ്ടി കംപ്ലൈൻറ്റ് ലൈറ്റ്. അതേപോലെ തന്നെ ഇത് കറക്റ്റ് നിങ്ങൾ ഇവർ ചെയ്തിട്ടില്ല, അതും ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ ഹെഡ്ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട്. ഇത് കുഴപ്പമില്ല, ഇത് മുന്നോട്ട് നീക്കണം, ഫസ്റ്റായിട്ട് മുന്നോട്ട് നീക്കണം, മുന്നോ മുന്നോട്ട്.
പാസ് ലൈറ്റ് ആ
അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
പിറകോട്ടല്ല മുന്നോട്ടാണ്.
പുറകോട്ടല്ല, മുന്നോട്ട്.
ആ
ഇതിങ്ങനെ നമ്മൾ അങ്ങോട്ട് തള്ളി കൊടുക്കണം, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട്. ഇത് സോഫ്റ്റ് ആണെങ്കിൽ ഒരു ഇത് സോഫ്റ്റ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു, ഞെക്കി ഇങ്ങോട്ടാണ് ഓട്ടോമാറ്റിക്കലി സ്പ്രിങ് പോകുന്നതാണെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ വേറെ പിന്നെ നമ്മൾ ഇറക്കത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പിന്നെ ഈ മൂഡ് ചേഞ്ച് ചെയ്താലേ നമ്മൾ ഇറക്കത്തിന് സ്പീഡ് കുറയുള്ളൂ, അല്ലാണ്ട് സ്പീഡ് കുറയില്ല.
വരുന്ന സ്പീഡിൽ തന്നെ പോരും,
വരുന്ന സ്പീഡ് തന്നെ ഇങ്ങ് പോരും. പോരാണെങ്കിൽ ഡൗൺ പിടുത്തം കിട്ടൂല.
പിടുത്തം കിട്ടൂല.
നമ്മൾ മഹേന്ദ്ര മാതിരിയുള്ളൊരു പിടുത്തം ഇത് ഞാൻ എനിക്ക് ആ മറ്റുള്ള വണ്ടി മറ്റുള്ള കമ്പനിക്ക് ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് വീഴുന്നു.
റീജനറേഷൻ്റെ പിടുത്തമല്ല.
എനിക്ക് ഇത് മറ്റേ മഹേന്ദ്രയുണ്ട്. അപ്പോൾ മഹേന്ദ്ര ഇത് വെച്ച് നോക്കുമ്പോൾ മഹേന്ദ്ര എന്ന കുറച്ചും കൂടെ നല്ല ഗുണം ചെയ്യുന്നത് എന്ന് വെച്ചാൽ നമുക്ക് ബ്രേക്ക് ഓട്ടേണ്ട ആവശ്യം വരുന്നില്ല. ഇതിന് ബ്രേക്ക് ഓട്ടം അത് രണ്ടര വർഷമായി.
ആ വണ്ടി എത്ര വർഷമായി? രണ്ടര വർഷമായി.
രണ്ടര വർഷത്തിൽ എനിക്ക് നൂറ്റി മുപ്പത് കിലോമീറ്റർ. എൻ്റെ അനുഭവത്തിൽ മറ്റുള്ളവരോട് പറയാനുള്ളത്, വണ്ടി എടുക്കാൻ ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല. എന്ന് വെച്ചാൽ അവർക്ക് മൈലേജ് കിട്ടണമെന്നില്ല. എനിക്ക് ഞാൻ രണ്ടര വർഷമായിട്ട് ഓടുന്ന ഓടിച്ച് ഇലക്ട്രിക് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് മൈലേജ് കറക്റ്റ് കിട്ടുന്നില്ലെങ്കിൽ പുതിയൊരാൾ വന്നു കഴിഞ്ഞാൽ അത്ര പോലും കിട്ടാൻ സാധ്യത കുറവാണ്.
ആ നിലവിൽ ഓടിക്കുന്ന ആൾക്ക് നിലവിൽ ഓടിക്കുന്ന ആൾക്ക് മൈലേജ് കിട്ടുന്നില്ലെങ്കിൽ പുതിയ ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ അത്രയും കിട്ടൂലെന്ന്.
ആ അത്രയും കിട്ടത്തില്ല.
വണ്ടിക്ക് എത്ര വില വന്നിരുന്നത്?
നാലേ പത്ത്
നാല് പത്ത്. അപ്പോൾ നാല് പത്തിന് മാർക്കറ്റിൽ ഇതിനേക്കാൾ മൈലേജുള്ള വണ്ടികൾ ഉണ്ടോ?
നാലേ പത്തിന് മുകളിലോട്ടുള്ള വണ്ടി ഇല്ല മാർക്കറ്റിലില്ല, അതിന് താഴോട്ടേ ഉള്ളൂ.
ആ
പക്ഷേ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം ഇത്
വിലയും കൂടുതലാണ്, മൈലേജ് കുറവാണ്,
ആ പിന്നെ ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഈ വണ്ടി ഓടിക്കുന്ന പെട്രോളും ഡീസലും വണ്ടി ഓടിക്കുന്ന അതേ തുല്യമാണ്. ഗിയർ മാറ്റുന്നു, കയറ്റം കയറുമ്പോഴത്തേക്ക് ഒരു ഗിയർ ആദ്യം മാറും, ഓട്ടോമാറ്റിക് അവിടെ വണ്ടി നിൽക്കും. പിന്നെ കുറച്ചും കൂടെ കയറ്റം കയറും, വീണ്ടും അവിടെ ഒരു സ്റ്റക്കാവും. ഇത് നമ്മൾ ഗിയർ വാങ്ങിക്കുന്നതിൻ്റെ അതേ തുല്യം തന്നെ. ക്ലച്ചും ബ്രേക്കും ക്ലച്ചും ഗിയറും ചേഞ്ച് ചെയ്യുന്ന അതേ ഇത് ഇത് ഇതന്നെ ഒരു കാരണമുണ്ട്. എന്ന് വെച്ചാൽ മാറിക്കൊണ്ടിരിക്കും, ഓട്ടെ ക്ലച്ച് ഇല്ലാന്നേ ഉള്ളൂ, ഗിയർ മാറിക്കും
ക്ലച്ച് ഇല്ലാന്നേ ഉള്ളൂ. മറ്റു വണ്ടികളൊന്നും അങ്ങനെ ഒരു പരാതി പറഞ്ഞു കേട്ടില്ലല്ലോ.
ഇല്ല. മറ്റുള്ള വണ്ടികൾക്ക് ആ ഒരു പ്രശ്നങ്ങളില്ല. എനിക്ക് ഞാൻ മഹേന്ദ്ര ഓടിക്കുന്നുണ്ട്, ആ മഹേന്ദ്രക്ക് ആ പ്രശ്നമേ ഇല്ല. ഒരു ഒരു കയറ്റത്തിന് ബലി മുട്ടുകയും ചെയ്യില്ല, നിൽക്കുകയും ചെയ്യില്ല. സ്മൂത്തായിട്ട് അങ്ങ് കയറിക്കോട്ടെ, ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ അങ്ങ് കയറി പോയിക്കോളും. ഇത് ഇപ്പോൾ ഒരു സാധാരണക്കാർക്ക് എടുക്കണമെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ ഹാൻഡിൽ ഭയങ്കര ടൈറ്റാണ്. നമ്മൾ നിന്ന നിപ്പിൽ കറക്കാൻ പറ്റത്തില്ല, കറക്കി എടുക്കാൻ പറ്റില്ല. റോഡിൽ റോഡിൽ നിന്ന് നമ്മൾ ചെറിയൊരു കട്ടിങ് വന്നാൽ പോലും ആ റോഡിലേക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇതൊന്നും പുറത്ത് ആളുകളൊന്നും പറയുന്നത് കേൾക്കുന്നില്ലല്ലോ വണ്ടി ഉപയോഗിക്കുന്നത്.
അത് മറ്റ് മറ്റുള്ളവരതെന്ന് വെച്ചാൽ അവർക്ക് ഈ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് ജീവിക്കുന്നവരാണ്. എനിക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരം ചിലപ്പം പോകണ്ട, അപ്പോൾ എടുത്തു പോകും. അത് വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ വണ്ടി എടുത്തത്. മറ്റുള്ളവരങ്ങനെ എടുക്കുന്നില്ല. ഇത് മറ്റേ ഒരു ആവറേജ് ഒരു നൂറ്റമ്പത് നൂറ്ററുപത് കിലോമീറ്റർ മതി എന്നുള്ള താല്പര്യത്തിൽ എടുക്കുന്നതാണ്. പിന്നെ ഈ സാധാരണക്കാരെന്ന് പറഞ്ഞാൽ ആ ടൗണിലുള്ള പരിധിയിൽ മാത്രമേ ഓടുള്ളൂ, ഒരുപാട് കിലോമീറ്റർ ഓടൂല. അവർക്കത് ചിലപ്പോൾ രണ്ട് ദിവസം മതി. എൻ്റെ മെയിനായിട്ട് ആവശ്യം എനിക്ക് ദൂരം കൂടുതൽ പോകാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് ദൂരം കൂടുതൽ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചത്, അല്ലാണ്ട് കമ്പനിക്കാരെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ട് ഞാൻ വണ്ടി വാങ്ങിച്ചതല്ല.
നമ്മളൊരിക്കലും അത് ചെയ്യുകയും ചെയ്യില്ല. വേറൊരാൾക്ക് ഞാൻ പല ആൾക്കാരും എന്നോട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാനൊരു കിലോമീറ്റർ ഇത്ര ഓടിയിട്ട് എനിക്ക് ഇത്രയേ കിട്ടുന്നുള്ളൂ എന്ന് ഞാൻ രാവിലെ ഡിസ്പ്ലേയിൽ ഫോട്ടോ എടുത്ത് വെക്കും. എന്നിട്ട് മൈലേജ് ടെസ്റ്റ് ചെയ്ത് വീണ്ടും ഞാൻ നോക്കും. അപ്പോഴത്തേക്ക് ഈ മൈലേജ് തീരെ കിട്ടുന്നില്ല. അല്ല, കമ്പനിക്കാരോട് K V R K V R തളിപ്പറമ്പിൻ്റെ ബ്രാഞ്ചിൽ നിന്ന് ഞാൻ എടുത്തതാണ്. അവരോട് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞ് അവർ മുപ്പത് കിലോമീറ്റർ ഓടിയിട്ടാണ് അവർ ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ കിലോമീറ്റർ കിട്ടിയത്. അതെന്ത് മറ്റേ ബാറ്ററിയിലുള്ള ചാർജ് ഫുള്ള് തീർന്നാൽ മാത്രമല്ലേ അതിൽ മൈലേജ് കിട്ടിയെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് എങ്ങനെയാണ് ഇത് ഇതിനെപ്പറ്റി ഇത് അറിയൽ? അവരോട് ഒരു ലൈറ്റ് ശരിയാക്കാൻ പറഞ്ഞിട്ട് അത് അത് ഇവിടെ ഇല്ല, അതിനുള്ള സൗകര്യം ഇല്ല എന്നാ പറഞ്ഞു.
എങ്ങനെ ലൈറ്റ് എങ്ങനെ ശരിയാക്കാൻ adjust ചെയ്യാനോ?
Head light head light head light adjust ചെയ്യാൻ എന്ന് വെച്ചാൽ ഈ ശരിക്കും ഈ വണ്ടീൻ്റെ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ആൾക്കാർ മുഖത്തോട്ട് അടിക്കുന്നത്, വണ്ടിക്കാരെയാണെങ്കിൽ ഇത് നേരെ ശരിക്കും റോഡിന്മേലെ കിട പരന്ന് കിടക്കുക, നമുക്കും വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. ഒരു വ്യൂ പോയിന്റിലേക്ക് അടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റ് കറക്റ്റ് നമുക്ക് മനസ്സിലാക്കും. ഇത് പരന്ന് കിട്ടണം, നമുക്കിത് വെളിച്ചമുണ്ടെന്ന് പറഞ്ഞില്ല, മറ്റുള്ളവർ വണ്ടിക്കാർക്ക് വെളിച്ചമുള്ളതുകൊണ്ട് കാര്യമില്ല, നമുക്കും കൂടെ കാണാൻ പറ്റണ്ടേ, അത് കാണാൻ പറ്റുന്നില്ല. ശരിക്കും വണ്ടിയൊന്നും ഇല്ല, ഇരുട്ടത്താ പോകുന്നുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ വണ്ടിയുള്ള ഏരിയ ആണെങ്കിൽ കറക്റ്റ് ഒരു പൊസിഷൻ വേണം. ഒരു ഹെഡ് നമ്മൾ ടോർച്ചടിക്കുന്ന പോലെ ഒരു ലൈറ്റ് റോഡിലേക്ക് അടി, ഇത് പരന്നു പോവുക. ഇങ്ങനെ നമ്മളിങ്ങനെ പരന്ന് ഇങ്ങനെ ഇരിക്കും. ഇതിങ്ങനെ ഇരിക്കണം ശരിക്കും ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ. മറ്റുള്ള ആൾക്കാരെ മേത്തും അടിക്കാൻ പാടില്ല, മറ്റുള്ള വണ്ടിക്കാരെ മേത്തും അടിക്കാൻ പാടില്ല.
റോട്ടിലേക്ക് കറക്റ്റ് പോയിന്റ് കിട്ടുന്നില്ല, സ്പ്രെഡായിട്ടാണ് വരുന്നത്.
പോയിന്റ് പോയിന്റ് കിട്ടുന്നില്ല. ആ സ്പ്രെഡായിട്ടാണ് വരുന്നത്.
ചാർജിങ് ടൈം എത്ര വരുന്നുണ്ട്?
ചാർജിങ് ടൈം എല്ലാം ഫുൾ ബാറ്ററി കാലി ആയി കഴിഞ്ഞാൽ അഞ്ച് മണിക്കൂർ വേണം ഇത് ചാർജ് ആണ്. അഞ്ചേകാ മണിക്കൂർ വേണം ചാർജ് ആകാൻ വേണ്ടിയിട്ട്.
വണ്ടിൻ്റെ ചാർജറിൻ്റെ ഒക്കെ വാറണ്ടി എത്രയാണ് പറയുന്നത്?
അവരഞ്ച് വർഷമാണ് പറഞ്ഞത്.
ഈ ഷോറൂമിൽ നിങ്ങൾ വണ്ടി എടുത്ത സ്ഥലത്ത് ഈ കംപ്ലൈന്റ് പറഞ്ഞോ? ഈ അവരെ സർവീസ് സെന്ററിലല്ലാതെ?
ആ ഇതൊക്കെ കസ്റ്റമർ കെയർ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു.
ആ, അവരെന്ത് പറഞ്ഞു?
അവർ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ അറിയിക്കാന്ന് പറഞ്ഞിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിന് ഒരു മാസം കഴിഞ്ഞ് ഇതുവരെ ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല.
വണ്ടിൻ്റെ കസ്റ്റമർ കെയറിൽ വിളിച്ചു പറഞ്ഞിട്ട്
ആ ഒരു അറിയിപ്പ് ഒന്നിക്കൊന്നും ഒരു റിസൾട്ടും വന്നിട്ടില്ല.
അപ്പോൾ സർവീസ് മോശമാണെന്നാണ് നിങ്ങളുടെ അഭിപ്രായം?
അതെ, സർവീസ് മോശമാണ്.
Okay, thanks. ഇത്രയും വിവരങ്ങൾ പങ്കുവെച്ചാൽ നന്നായി. കാരണം മറ്റുള്ള ആളുകളിലേക്ക് എത്തട്ടെ. അതേപോലെ കമ്പനി ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളെ പ്രശ്നം കമ്പനി പരിഹരിച്ചിട്ടെ. ചിലപ്പോൾ കമ്പനി ഇത് അറിയുന്നുണ്ടാവില്ല, ഷോറൂമുകാരിങ്ങനെ തട്ടിക്കളിക്കായിരിക്കും. അപ്പം കമ്പനി അത് പരിഹരിക്കാനുള്ള സംവിധാനം കമ്പനി, ബജാജ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഒട്ടക്കുള്ള ഒരു കമ്പനിയാണ്. അപ്പം അവരൊരു പ്രശ്നം പരിഹരിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് എളുപ്പം പരിഹരിക്കാൻ കഴിയുന്ന കേസാണ്. ഇപ്പോൾ ഷോറൂമുകാരുടെ പ്രശ്നം കൊണ്ട് കസ്റ്റമേഴ്സ് ഇങ്ങനെ ബുദ്ധിമുട്ടാവുന്നുണ്ട് എന്നുള്ളത് കമ്പനി ഒന്ന് അറിയട്ടെ. Okay, thanks.